ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഇത് ഏർപ്പെടുത്താൻ പോവുകയാണ്. അതോടുകൂടി KSRTC നഷ്ടം ഒറ്റ ദിവസം കൊണ്ട് ഇന്നുള്ളതിൻ്റെ പകുതിയായിട്ട് കുറയും. അതായത് ഡെഡ് മൈലേജ് ഉണ്ടാവില്ല. ഉച്ച സമയത്ത് ആളില്ലെങ്കിൽ വണ്ടി ഓടിക്കണ്ട എന്ന് കമ്പ്യൂട്ടർ പറയും. അപ്പോൾ വണ്ടി ഓടിക്കാൻ പാടില്ല. അതിൻ്റെ ഉത്തരവനുസരിച്ച്, ഈ സോഫ്റ്റ്വെയർ തരുന്ന ഉത്തരവനുസരിച്ച് മാത്രമേ ഉദ്യോഗസ്ഥൻ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയി, ഇവിടെ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് ഒരു വണ്ടി പോയി, ഉച്ച സമയത്ത് തിരിച്ചു വരാൻ ആരുമില്ല, അവിടെ ഇടും വണ്ടി. 3:30 മണിക്ക് അവിടെ നിന്ന് 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറയും. ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്താൽ വണ്ടിയിൽ ആൾ കാണും. അപ്പോൾ വെറുതെ കിടന്ന് ഓടിയിട്ട് ടയറും ഡീസലും പോകുന്ന പരിപാടി, ജോലിക്കാരെ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ വേണ്ടി വെറുതെ ഇട്ട് വണ്ടി ഓടിക്കുന്ന പരിപാടി ഇനി KSRTCയിൽ അവസാനിക്കും. അവസാനിച്ചുകൊണ്ട് ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്രയും വണ്ടി. ഇപ്പോൾ ഓണം വരുമ്പോൾ ഈ സോഫ്റ്റ്വെയർ അതും പ്രെഡിക്റ്റ് ചെയ്യും. ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോൾ ബാംഗ്ലൂരിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും പോകുന്ന വണ്ടികളുടെ എണ്ണം കൂട്ടണമെങ്കിൽ അതും കഴിഞ്ഞ കാലത്തെ കളക്ഷൻ വെച്ചിട്ട് പറഞ്ഞു തരും. ബാംഗ്ലൂരിലേക്ക് പോകാനായിട്ട് ഇന്ന ദിവസം ഈ ദിവസങ്ങളിൽ പോകണം. മഴ വന്ന് ക്ലൈമറ്റ് മോശമായി മഴ വന്ന് ആൾ കുറഞ്ഞാൽ ഇത് തന്നെ പറയും, ഇന്ന് ഇത്ര വണ്ടി ഓടിക്കണ്ടെന്ന് പറഞ്ഞു തരും. അത്രയ്ക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറാണ് വരാൻ പോകുന്നത്. അതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് പറയും, ഈ സ്റ്റോപ്പിൽ ഇയാൾ നിർത്തണ്ട, വിട്ടോ, പുറകിൽ തൊട്ട് വണ്ടിയുണ്ട്, അത് ആളെ കയറ്റിക്കോളും, അപ്പോൾ ഈ ഗ്യാപ്പ്. അതാണ് രണ്ടാം ഘട്ടം. രണ്ടാം ഘട്ടം ഇപ്പോൾ എടുക്കുന്നില്ല, ഒന്നാം ഘട്ടം എടുക്കും. അത് KSRTCയുടെ നഷ്ടം വൻതോതിൽ കുറയ്ക്കുകയും KSRTCയെ കരപിടിച്ച് കയറ്റുകയും ചെയ്യും. KSRTCയുടെ വാടക പലരും അടയ്ക്കാറില്ല. വാടക മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെ. വാടക കൃത്യമായി തരാത്തവരുടെ പേര് ഇവിടെ കിട്ടും. അതായത് തിരുവനന്തപുരത്ത് കിട്ടും. ആ വാടക അടച്ചു കഴിഞ്ഞാൽ കൃത്യമായ രസീത് അതിൽ നിന്ന് കൊടുക്കും. എല്ലാ സോഫ്റ്റ്വെയറാണ്, കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനാണ്. MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് ബസ് സ്റ്റേഷനുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. ഇന്ന് പുതുക്കാട് ഒന്ന് ഉദ്ഘാടനമാണ് MLAയുടെ. MLA-മാർ ഫണ്ട് തന്നു, 10 ലക്ഷം രൂപ വരെ MLA fund തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ച് എല്ലാ എൻ്റെ പത്തനാപുരം അടക്കം കൊല്ലം അടക്കം ബസ് സ്റ്റേഷനുകളെല്ലാം ഇപ്പോൾ കമ്പ്യൂട്ടറൈസ് കഴിഞ്ഞു. ഈ ഓഫീസുകളാണ് KSRTCയുടെ ഹെഡ് ഓഫീസ്. 24 സെക്ഷനുണ്ട്. 24 സെക്ഷനും ഈ ഓഫീസാക്കി മാറ്റി, പേപ്പർലെസ് ഓഫീസാക്കി KSRTC മാറ്റുകയാണ്. ജോലി ഭാരം കുറയ്ക്കുകയും അതുപോലെ ആവശ്യമില്ലാത്ത ആളുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനം. KSRTC ശരിക്കും പറഞ്ഞാൽ ഡ്രൈവറെയും കണ്ടക്ടറെയും മെക്കാനിക്കിനാണ് ആവശ്യമുള്ളത്, മറ്റുള്ളവരൊന്നും ആവശ്യമില്ല. വലിയൊരു മാറ്റം. ഞാൻ ഈ പറയുന്നത് എന്തെന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ജനങ്ങളും മനസ്സിലാക്കണം എന്ത് മാറ്റമാണ് നമ്മൾ ആ ഒരു സുതാര്യത, എന്ത് മാറ്റമാണ് ചെയ്യാൻ പോകുന്നത്, ഈ KSRTC സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താണ് ഗവൺമെൻറ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോ മനുഷ്യനും അതിൽ ബോധ്യമുണ്ടാകണം. ചെറുപ്പക്കാർക്ക് അതിൽ ബോധ്യമുണ്ടാകും, യുവതലമുറയ്ക്ക് അതിൽ ബോധ്യമുണ്ടാകണം. ഏറ്റവും പ്രൊഫഷണൽ മാനേജ്മെൻറ്റിലൂടെയാണ് KSRTC മുന്നോട്ട് നയിക്കുന്നത്. പഴയ വലിയ പാടാണ്, കഴുകാൻ തുടയ്ക്കാനും ചെയ്യാനൊക്കെ വലിയ പാടാണ്, ഇപ്പോഴും ശരിയായെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്നാലും ഹരിത കേരള മിഷനുമായി നടത്തിയ മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ 92 KSRTC bus സ്റ്റേഷനുകളെയും മാലിന്യമുക്തമാക്കി സമ്മാനം വാങ്ങിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും KSRTC ചരിത്രത്തിലെ അഭിമാനകരമായൊരു നേട്ടമാണ്. ടോയ്ലറ്റുകൾ, എറണാകുളത്ത് ടോയ്ലറ്റ് അടക്കം പൊളിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് കൈമാറി, സുലഭിന് കൈമാറി. KSRTC പണമല്ല പ്രശ്നം. KSRTC ചിലപ്പോൾ പണം കുറയുമായിരിക്കും, പക്ഷേ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, വൃത്തിയുള്ള ഭക്ഷണശാലകൾ, എന്താ ക്യാൻറ്റീനുകൾ വിളിച്ചിട്ട് ആരും വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു? ക്യാൻറ്റീനെല്ലാം വെളിയിലാക്കി. വണ്ടി പോകുന്ന വഴിക്ക് നമ്മൾ ചില ഹോട്ടലുകളെ അക്രഡിറ്റ് ചെയ്യാണ്. ടോയ്ലറ്റും കിച്ചണും എല്ലാം നല്ല വൃത്തിയുള്ള, ലേഡീസിന് 2 ടോയ്ലറ്റ് പ്രത്യേകം, പുരുഷന്മാർക്ക് വേറെ, എല്ലാം ഉള്ള സൗകര്യത്തുള്ള സ്ഥലങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്തു. അവിടെ മാത്രമേ വണ്ടി നിർത്തൂ KSRTC bus.
ഡ്രൈവർക്കും കണ്ടക്ടറും അവർ ഫുഡ് ഫ്രീ കൊടുക്കും. പക്ഷേ അവിടെ നിർത്തി കൊടുക്കാൻ പാടില്ല, വേറെ ഒരു കടയിലും നിർത്താൻ പറ്റില്ല. അങ്ങനെ നിർത്താത്തതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള KSRTC യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്പർ കൂടിയിട്ടുണ്ട്. KSRTCയിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പുതിയ ഫ്ലീറ്റുകൾ കൂടി വരുന്നതോടി അത് വളരെയധികം വർദ്ധിക്കും. ഇപ്പോൾ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞാണ്, അവർ ബസ്സിൽ കയറി പോകുന്ന അവർ പറഞ്ഞു, സാറേ വലിയൊരു സന്തോഷമുണ്ട്, ചില്ലറയ്ക്ക് വേണ്ടി കണ്ടക്ടറായിട്ട് വഴക്കടിക്കണ്ട, ചില്ലറ ഇല്ലാന്ന് ബാഗ് മുഴുവൻ കുലുക്കി നോക്കും, കുലുക്കി നോക്കിയിട്ട് ചില്ലറ ഇല്ലാന്ന് പറയുമ്പോൾ കണ്ടക്ടറുടെ മുഖഭാവം അങ്ങ് മാറും. അപ്പം അത് മാറിയിരിക്കുന്നു. 90,000 കാർഡുകൾ അഡ്വാൻസ് ആയിട്ട് പ്രീപെയ്ഡ് കാർഡുകൾ KSRTC ഇറക്കി. 90,000 വിറ്റ് കഴിഞ്ഞു. ഒരു കാർഡിന് 100 രൂപയാണ്. 90,000 കാർഡ് വിറ്റു. അതിൽ 3,000 രൂപ 2,000 രൂപ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഫില്ല് ചെയ്ത വകയിൽ മാത്രം 35,000 കാർഡുകൾ വിറ്റപ്പോൾ KSRTC 2.5 കോടി രൂപ അഡ്വാൻസ് ആയിട്ട് കിട്ടി. 5 ലക്ഷം കാർഡുകൾ ഇറങ്ങിയാണ്. ഇപ്പോൾ കാർഡ് വന്നു തുടങ്ങി, വീണ്ടും അടിച്ച് കാർഡ് വന്നു തുടങ്ങി. സ്റ്റുഡൻസിൻ്റെ കൺസെഷൻ കാർഡിലേക്ക് മാറുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സ്മാർട്ട് കാർഡിലേക്ക് കുഞ്ഞുങ്ങളുടെ കൺസെഷൻ. ഈ മാസം 21-ാം തീയതി മുഖ്യമന്ത്രി കുഞ്ഞുങ്ങൾക്കത് കൈമാറും. അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങിൽ അദ്ദേഹം അത് കൈമാറും. ഒരു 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 ഓഫീസിന്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് എങ്ങനെ ഡിജിറ്റലാക്കാൻ കഴിയുമോ മാക്സിമം ആ ഡിജിറ്റലൈസേഷനാണ് KSRTC. Driving സ്കൂളുകൾ, KSRTC driving സ്കൂളുകൾ വലിയ വിജയമായിട്ടുണ്ട്. തിരുവനന്തപുരം ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ 4 മാസത്തേക്ക് അഡ്വാൻസ് ബുക്കിംഗ് ആണ് കുട്ടികൾ ചേരാൻ വേണ്ടിയിട്ട്. 4 മാസത്തേക്ക് വെയിറ്റിംഗ് ആണ്. എല്ലാ MLA-മാരും മുൻകൈ എടുക്കുക അവരുടെ മണ്ഡലങ്ങളിൽ പരമാവധി ഏതാണ്ട് 22, 21ഓളം ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങി. ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കണക്ക് സോഫ്റ്റ്വെയറിലാണ്. പെട്രോൾ അടിക്കാൻ പൈസ എടുത്താൽ കാണാം. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം എത്ര രൂപ ചിലവഴിച്ചിട്ടുണ്ട്, എത്ര രൂപ മിച്ചമുണ്ട്, എത്ര രൂപ ലാഭമുണ്ടെന്ന് കാണാൻ കഴിയുന്ന സോഫ്റ്റ്വെയറിലാണ് അതും ഓടുന്നത്. അല്ല, കാരണം പുസ്തകത്തിൽ എഴുതുന്ന കണക്കൊക്കെ നിർത്തി. പുസ്തകത്തിൽ എഴുതുന്ന പരിപാടിയൊന്നും കണക്കൊന്നും പുസ്തകത്തിൽ എഴുതുന്നില്ല. ആ സോഫ്റ്റ്വെയറിൽ കാണാം ഇത്ര രൂപ ഇപ്പോൾ നമുക്ക് ലാഭമുണ്ട് എന്നുള്ളതാണ്.